ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗുണ്ടകളൊക്കെ അടിച്ചൊതുക്കാണ് കേട്ടോ. എന്തായാലും വേദയ്ക്ക് ഭയങ്കരമായിട്ടൊരു ഇഷ്ടം തോന്നാണ് കേട്ടോ. കാരണം വിക്രം എന്തായാലും തന്നെ തൊട്ടു എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ അടിച്ചൊതുക്കിയല്ലോ. അപ്പോൾ ഭയങ്കര ഒരു ഇഷ്ടവും സന്തോഷമൊക്കെ തോന്നുകയാണ് കേട്ടോ വിക്രത്തിനോട്. അതിന് ശേഷം വിക്രം നേരെ പോകുന്നത് വേദയുടെ വീട്ടിലേക്കാണ് കേട്ടോ, വേദനയും കൊണ്ട്. അപ്പോൾ വേദയ്ക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാവുന്നില്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ കൊണ്ടുവന്നാക്കുന്നതെന്നൊക്കെ വേദനയോടൊന്നും പറയുന്നില്ല. വേദന വേഗം തന്നെ വീട്ടിലേക്ക് കൊണ്ട് ചെല്ലാക്കാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിനെ തല്ലാനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ദേ ഇവളെപ്പോലൊരു പെണ്ണ് എന്റെ വീട്ടിന് ചേർന്നതല്ല, അതുകൊണ്ട് ദേ ഞാനിവിടെ കൊണ്ടുവന്നാക്കണത്, ദേ ഇതോടുകൂടി എല്ലാതും അവസാനിക്കണം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് വിളിച്ച് പറഞ്ഞത്, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഭ്രാന്ത് നിനക്കാണ്, അതുകൊണ്ടാണ് ഈ താലി മുറുകെ പിടിച്ച് താലി താലി എന്ന് പറഞ്ഞു കണ്ടിട്ട് ഓരോന്ന് പറഞ്ഞ് വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത്. നീ എന്തായാലും ഇനി ഇവിടെ നിന്നാൽ മതി, ഇനി എന്റെ വീട്ടിലേക്ക് കയറി പോകരുതെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ വേദന വീട്ടിലാക്കിയിട്ട് തിരികെ വിക്രം വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വേദ തിരികെ വന്നതിൽ എല്ലാവരും സന്തോഷിക്കുന്നുണ്ട്. അതോടൊപ്പം വേദ പറയുന്നുണ്ട്, ഇനി ഇല്ല, ഞാൻ എന്തായാലും ഇവിടെ നിൽക്കാൻ പോകുന്നില്ല, എന്റെ തീരുമാനം ഉറച്ചത് തന്നെയാണ്, ഞാൻ തിരികെ പോവുക തന്നെ ചെയ്യുന്നു അറിയാൻ കേട്ടോ. അപ്പോൾ എന്തായാലും വേദ പിറ്റേ ദിവസം രാവിലെ ഡ്രസ്സൊക്കെ എടുത്ത് പോയിട്ട് അതിന് മുമ്പായിട്ട് മുത്തശ്ശി ജ്യോത്സ്യന്റെ അടുത്തൊക്കെ പോയിട്ട് കുറേ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കുറേ അവർക്ക് വേണ്ടിയിട്ട് കുറേ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ട് അതൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും വേദ പിറ്റേ ദിവസം ഒരു ബാഗ് നിറയെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ വിക്രം എഴുന്നേറ്റ് നോക്കുമ്പോൾ തന്നെ കാണുന്നത് വേദ ഒരു ബാഗൊക്കെ പിടിച്ചിട്ട് വരുന്നതാണ് കേട്ടോ. എന്നിട്ട് വേദ വേഗം തന്നെ അകത്തേക്ക് കയറാണ്. അകത്തേക്ക് കയറുന്നത് മാത്രമല്ല, വിക്രത്തിനെ ഒന്ന് തള്ളി ഇങ്ങനെ തോളുകൊണ്ടൊന്ന് തള്ളിയിട്ടിട്ടൊക്കെയാണ് കേട്ടോ കയറുന്നത്. അപ്പോൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് വേദ തിരികെ വിക്രമിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ പറഞ്ഞാലും വിക്രമിനെ വിട്ട് വേദ പോകൂല എന്നുള്ളൊരു സത്യം കൂടിയിട്ട് വിക്രത്തിന് അതോടുകൂടി മനസ്സിലാവാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.